എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതൊരു തൊടുകുറി ശാസ്ത്രമാണ്. അതായത് നിങ്ങളുടെ മനസ്സിൽ സങ്കടങ്ങൾക്ക് കാരണമായ പ്രശ്നങ്ങൾ എന്താണോ അത് മനസ്സിൽ ചിന്തിക്കുക. ആ പ്രശ്നങ്ങൾക്ക് സാമ്യം ചേർക്കാൻ പറ്റിയ ഏത് ചിത്രമാണോ ഏത് നമ്പറാണോ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് അത് മാത്രം നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്യുക, അത് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഇവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വരികയുള്ളൂ. നിങ്ങൾക്ക് ഏത് സങ്കടം വേണമെങ്കിലും മനസ്സിൽ വിചാരിക്കാം. നിങ്ങളുടെ സങ്കടങ്ങളുടെ തീവ്രത വെച്ച് നോക്കുമ്പോൾ ഇനി പറയാൻ പോകുന്ന സങ്കടങ്ങളിൽ വെച്ച് അതീവ സങ്കടകരമായിട്ടുള്ള അവസ്ഥകൾ ഈ ഒരു തൊടുകുറിയിലൂടെ നിങ്ങൾക്ക് പരിഹരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ആ പ്രധാന സങ്കടങ്ങൾ ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ആവാം. അതായത് നമുക്ക് എത്ര കഷ്ടപ്പെട്ടിട്ടും ഒരു ഉയർച്ചയോ പണമോ ഒന്നും കിട്ടാത്ത കുറച്ച് ആളുകളുണ്ടാവാം. പിന്നെ അതേപോലെ തന്നെ ഒരു കാരണവുമില്ലാതെ എപ്പോഴും മറ്റുള്ളവരുടെ കുത്തുവാക്കുകളും പഴികളൊക്കെ കേൾക്കേണ്ടി വന്നിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന അവസ്ഥയുണ്ടാവാം. അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ, പൊരുത്തക്കേടുകൾ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളാവാം. അല്ലെങ്കിൽ ശത്രു ദോഷം, ഈ കണ്ണീർ പോലുള്ള അദൃശ്യ ദുരിതങ്ങളിൽ പെട്ടിട്ടുള്ളവർക്കാവാം. അല്ലെങ്കിൽ പിന്നെ എത്ര മരുന്ന് കഴിച്ചിട്ടും മനസ്സിനും ശരീരത്തിനൊന്നും ഒരു മാറ്റമില്ലാതെ രോഗികളായി തീർന്നവർക്കാവാം. അല്ലെങ്കിൽ പിന്നെ അകാരണമായിട്ടുള്ള ദേഷ്യം, ഭയം, ദുഃഖം, സ്ട്രെസ്സ് അങ്ങനെ അനുഭവിക്കുന്നവർ, അങ്ങനെയാവാം നിങ്ങളുടെ പ്രശ്നം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് മറ്റു പ്രശ്നങ്ങളെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ആയിട്ട് നമ്മൾ കരുതിയിരിക്കേണ്ടത്. നമ്മളെ ബാധിക്കുന്നതും ഈ വക പ്രശ്നങ്ങൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് ബാധിക്കുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് പൂക്കളിൽ നിങ്ങൾക്ക് മനസ്സിനെ ആകർഷിക്കുന്നത് എന്താണോ, അതായത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടാൻ പോകുന്നതും അതേപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ കറക്റ്റായിട്ട് പറയാൻ ചാൻസ് ഉള്ളതുമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണോ അത് നിങ്ങൾക്ക് ഇവിടെ തിരഞ്ഞെടുക്കാം. ഈ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നല്ലപോലെ പ്രപഞ്ചശക്തിയോട് നല്ലപോലെ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഈ അനുഭവിക്കുന്ന ഈ പ്രശ്നത്തിന് യഥാർത്ഥ പരിഹാരം ലഭിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിൽ പറയുന്ന ആ ഒരു പൂവ് അല്ലെങ്കിൽ ആ ഒരു നമ്പറോ നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രത്തോളം നിങ്ങൾ ഈ ഒരു പൂക്കളിൽ ഒരെണ്ണം സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആറാമത്തെ നമ്പർ പൂവ് സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയണത്. നിങ്ങളുടെ മനസ്സിൽ ഉള്ള വിഷമങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളാണെന്ന് തന്നെ വ്യക്തമായിട്ട് നമുക്ക് പറയാം.
ചില പ്രശ്നങ്ങളിലൊക്കെ നിങ്ങൾ ചെന്ന് ചാടിയിട്ട് നല്ലപോലെ നഷ്ടങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതായത് ഇഷ്ടപ്പെട്ട വ്യക്തിയിൽ നിന്നൊക്കെ നിങ്ങൾ അകന്നു പോവുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുമെന്ന് വിചാരിച്ച സ്ഥാനങ്ങൾ, പണങ്ങൾ, ഭാഗ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവുക, ഇങ്ങനെ കുറേ അവസ്ഥയിലൂടെയൊക്കെ നിങ്ങൾ തരണം ചെയ്തു വന്നിട്ടുണ്ട്. ഭൂതകാല സംഭവങ്ങളാണ് ഇതൊക്കെയെങ്കിലും ഇവിടെ നിന്ന് നിങ്ങളുടെ മാനസികാവസ്ഥ എന്തെന്നാൽ സങ്കടകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ അതിനൊട്ടും സാധിക്കുകയില്ലെന്നതാണ് സത്യം. എന്നാൽ ഈ ഒരു തൊടുകുറി ശാസ്ത്രത്തിൽ കാണുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധിക്കും. പക്ഷേ നിങ്ങൾ അല്പം കൂടി കാത്തിരിക്കണമെന്നുള്ളൂ. എന്നാൽ നിങ്ങളുടെ ഭാഗങ്ങളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഈ ഒരു കാത്തിരിക്കാനും നോക്കിയിരിക്കാനൊന്നും നിങ്ങൾക്ക് സമയമില്ല എന്ന് അഭിപ്രായപ്പെടുന്നവർക്ക് വേണമെങ്കിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് പരിഹാരമാണ്. ഒന്നാമത്തെ പരിഹാരം എന്ന് പറയുന്നത് നിങ്ങൾ ജീവിതത്തിൽ ഇന്ന് തന്നെ അതിന് തുടക്കം കുറിക്കുക. അതായത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നത്തിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങൾ തന്നെ മനസ്സിലുറപ്പിച്ച് പറയുക, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഇതോടുകൂടി അവസാനിക്കാൻ പോവുകയാണ്, ഇനി നല്ലൊരു ജീവിതമാണ് നിങ്ങൾക്ക് വരാൻ പോകണമെന്നൊക്കെ നിങ്ങൾ മനസ്സുകൊണ്ട് തന്നെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ആ ഒരു ബേസിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുക. ഇനി രണ്ടാമത്തെ എന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ആഗ്രഹം, അതായത് നമ്മുടെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളൊരു കാര്യമാണ് ചെയ്യാൻ പറഞ്ഞത്. ഒറ്റ രൂപ കയ്യിലെടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ അതിലേക്ക് നോക്കി പറയുക. ഒറ്റ രൂപ എന്നതൊരു ജീവനുള്ളൊരു ഊർജ്ജമാണ്, അതായത് ആ ഒരു പണമാണ്. അതിന് ചലിക്കാൻ ഒരു വശത്ത് നിന്നും മറ്റൊരു ഭാഗത്തേക്ക് ചലിക്കാനുള്ളൊരു ഊർജ്ജം അതിലുണ്ട്. അതിലേ നമ്മുടെ കൈകളിലേക്കൊക്കെ പൈസകൾ വരുന്നതും പോകുന്നതൊക്കെ. അപ്പോൾ ആ ഒറ്റ രൂപ നിങ്ങളുടെ തലയിണയുടെ ദിവസം, അതായത് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒറ്റ രൂപയിൽ നോക്കിയിട്ട് നമ്മൾ നല്ലപോലെ പ്രാർത്ഥിക്കുക. എന്നിട്ട് ആ ഒറ്റ രൂപ നമ്മുടെ തലയിണ ഉണ്ടല്ലോ, തലയിണയുടെ അത് അടിയിൽ 21 ദിവസം വയ്ക്കുക. ശേഷം അത് എടുത്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് പൈസ, ഒരു 100 രൂപയോ അല്ലെങ്കിൽ 200 രൂപയോ 500 രൂപയോ നമ്മുടെ കയ്യിലുള്ള അനുസരിച്ച് കൂട്ടിയിട്ട് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ, നമ്മളെക്കാളും താഴ്ന്ന് നല്ല പോലെ പാവപ്പെട്ടവർ എന്തായാലും വീട്ടിലുണ്ടാവുമല്ലോ, ചിലപ്പോൾ അച്ഛനമ്മമാരില്ലാത്ത കുട്ടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആ ഒരു പൈസ കുറച്ച് പൈസയും കൂടി കൂട്ടിയിട്ട് കൊടുക്കുക. നമ്മൾ വിശ്വാസത്തോടെ ചെയ്യുമ്പോഴാണ് അത് യാഥാർത്ഥ്യമാകുന്നത്. ദൈവവിശ്വാസമൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച കാര്യങ്ങളൊക്കെ, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറിപ്പോകുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് 6-ാം നമ്പർ പൂ തിരഞ്ഞെടുത്തവർക്കുള്ളത്. ഇനി 9-ാം നമ്പർ പൂ തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ തൊടുകുറി ഫലങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നത് നിങ്ങൾ വിശ്വസിച്ചവരിൽ നിന്നും നിങ്ങൾക്ക് പ്രതീക്ഷ പോലെയുള്ള അനുഭവങ്ങളല്ല നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു സങ്കടം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ഉടനെ നടന്നു കിട്ടേണ്ട ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങൾ, അതായത് സാമ്പത്തിക സഹായം നിങ്ങൾക്കിപ്പോൾ വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി ചില പ്രശ്നങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിലും ആ കാര്യം നടന്നു കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഈയിടെയായിട്ട് കൂടെ കൂടെ ചില മാനസിക ശാരീരിക വല്ലായ്മകളൊക്കെ നിങ്ങളെ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകളായിട്ട് ഇവിടെ തൊടുകുടി ഫലത്തിൽ നമ്മൾ കാണുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ കാര്യം എന്നത് ഏറ്റവും വലിയ പതനത്തിൽ നിന്നാണെങ്കിൽ പോലും നിങ്ങളെ ഈ ഒരു ശക്തി, അതായത് പ്രപഞ്ച ശക്തി കൈപിടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അതാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ദുഷ്ടശക്തികളുടെ ഉപദ്രവം മൂലം നിങ്ങൾക്കൊരു വീഴ്ച ഉണ്ടായാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു സന്തോഷം അല്ലെങ്കിൽ സന്തോഷിക്കാനുള്ള എന്തെങ്കിലും അവസരം ആ ഒരു പ്രപഞ്ചശക്തിയായിട്ട് തന്നെ നിങ്ങൾക്ക് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. ഈ പറഞ്ഞ ടൈപ്പിലുള്ള ജീവിത ഉയർച്ചകൾ താഴ്ചകളാണ് നിങ്ങളെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും നിങ്ങൾ ജീവിതത്തിൽ തോറ്റുപോവുകയില്ല എന്നൊരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയ്ക്കധികം ഈശ്വര സാന്നിധ്യം ഒരു നിഴൽ പോലെ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാലും നിങ്ങളുടെ ഏറ്റവും വലിയ ന്യൂനതയായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്, പ്രധാനപ്പെട്ട ഏത് കാര്യങ്ങളും നിങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾക്കൊരു സാവകാശം കിട്ടാറില്ല എന്നാണ്. അതായത് ഇപ്പോൾ അതൊക്കെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത് ശരിയാവുകയോ ഇല്ലയോ എന്നൊരു സംശയം, ഒരു വെപ്രാളം നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ടൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടാൻ ആദ്യ അവസാനം വരെ ചുറുചുറുക്കോടെ ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. എന്നാൽ നിങ്ങൾ അതിനുള്ള പ്രാപ്തി ഇല്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അതിനുള്ള ബുദ്ധിയും കഴിവൊക്കെ നിങ്ങൾക്കുണ്ട്. പക്ഷേ അനാവശ്യമായിട്ടുള്ള ഈ ഒരു വെപ്രാളവും ധൃതിയൊക്കെ കാരണം അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇത്രയും ആണ് നിങ്ങളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിനുള്ള പരിഹാരം എന്നത് പറയാൻ പോകുന്നത്, നമ്മൾ ആദ്യത്തെ ചിത്രത്തിൽ കണ്ട ആ ഒരു പരിഹാരം ഉണ്ടല്ലോ, അതിവിടെ സാധ്യമാണ്. ഒറ്റ രൂപയുടെ ചെയ്ത് നമ്മളൊരു കാര്യം ചെയ്തായിരുന്നല്ലോ, ഒറ്റ രൂപ 21 ദിവസം വെച്ചിട്ട് നമുക്കെടുത്ത് കളയാമെന്നുള്ളത്, അതും വേണമെങ്കിൽ ഇവിടെ ചെയ്യാം. എന്നാലും ഭയങ്കര വലിയ പ്രശ്നങ്ങളാണ് ഇവർക്ക് നേരിടേണ്ടി വരുന്നത്. അതുകൊണ്ട് അതായത് നല്ല നല്ല ഭാഗ്യങ്ങളൊക്കെ ഇവരുടെ വെപ്രാളവും ധൃതിയും കൊണ്ടും കാര്യങ്ങളൊക്കെ കൊണ്ടും അതേപോലെ ശത്രുദോഷമൊക്കെ കൊണ്ട് നഷ്ടപ്പെടുന്നത് കൊണ്ട് ഏറ്റവും വലിയ പ്രശ്നത്തിലാണ് ഈ കൂട്ടർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു എന്താ പറയുക, അതിന് നല്ലൊരു പരിഹാരം കൂടി ഇതിന് ആവശ്യമുണ്ട്. അതായത് നമ്മൾ സ്ത്രീകളാണെങ്കിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ചെയ്യാവുന്നതാണ്. അതായത് രാത്രിയിൽ നമ്മൾ അടുക്കളയിൽ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു നുള്ള് കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ നിങ്ങൾക്ക് എടുക്കാം. ആ എടുത്തിട്ട് നമ്മുടെ തലക്ക് ചുറ്റും ഒന്ന് 3 പ്രാവശ്യം ഉഴിയുക. 3 തവണ ഉഴിയണ സമയത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ അത് നിങ്ങൾക്ക് മാറ്റിത്തരാൻ ദൈവത്തോട് നല്ലപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. അത് പരിഹരിച്ച് ലഭിക്കണമെന്ന് നല്ലപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. എന്നിട്ട് ആ ഉപ്പിൽ ഒന്ന് 3 പ്രാവശ്യം ഊതുക, ഉഴിഞ്ഞ് ഊതുക. എന്നിട്ട് അത് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് അത് ആ സിങ്കിലൊഴിച്ച് കളയാവുന്നതാണ്. ഒരു നുള്ളു ഉപ്പ് തന്നെയാണ് നമുക്ക് ഈ ഒരു ദോഷം പരിഹരിക്കാൻ തന്നെ നല്ലത്. പോയാൽ നമുക്കൊരു നുള്ളു ഉപ്പല്ലേ പോണത്, കിട്ടിയാൽ നമ്മുടെ സമാധാനം സന്തോഷമൊക്കെ നമുക്ക് കിട്ടും. 7 ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുക. ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തന്നെ തോന്നും ഏതെങ്കിലും ഒരു ദുഷ്ടശക്തിയൊക്കെ നിങ്ങളിൽ നിന്നൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ട് എന്നൊക്കെ. നിങ്ങളുടെ ശാരീരിക പ്രസരിപ്പ് നിങ്ങൾക്ക് അനുഭവിക്കാൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ അതോടുകൂടി നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു കോൺഫിഡൻസൊക്കെ നിങ്ങളിലേക്ക് തന്നെ തിരിച്ച് വരുന്നതാണ്. ഈ പറയുന്ന ക്രിയകളിൽ വച്ച് ഏത് ക്രിയ വേണമെങ്കിലും നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലപോലെ ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.